കൈക്കൂലി കേസിൽ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിന്റെ ആരോപണങ്ങൾ തള്ളി ഇ ഡി. പരാതിക്കാരനെ നിയന്ത്രിക്കുന്നത് വിജിലൻസ് ആണ് എന്നും ഇ ഡി ഉദ്യോഗസ്ഥന്റെ പങ്കിന് തെളിവുകളില്ല എന്നും ഇ ഡി വൃത്തങ്ങൾ. മാധ്യമങ്ങളെ ഉപയോഗിച്ച് ഇ ഡിയെ കരിവാരി തേക്കാനുള്ള നീക്കം നടക്കുന്നതായും ആരോപണമുണ്ട്. കൊച്ചിയിൽ നിന്ന് ജിജീഷുണ്ട് വിശദാംശങ്ങളുമായി. ജിജീഷ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇ ഡി വിശദീകരിക്കുന്നത്?
രാഖി, ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് ഇ ഡി ഉദ്യോഗസ്ഥർക്ക് എതിരെ എടുത്തിരിക്കുന്ന കേസും മാത്രമല്ല തുടർ നടപടികളും എല്ലാം തന്നെ പൂർണ്ണമായും തള്ളുകയാണ് ഇ ഡി. ഇത് കൃത്യമായി ഈ അനീഷ് ബാബു യാതൊരു തരത്തിലുള്ള അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. കാരണം ഇയാൾക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തിരുന്നു. കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് കേസെടുത്തത്. ആ കേസ് മുന്നോട്ട് പോവുകയാണ്. അതിൽ തന്നെ പലതവണ സമൻസ് നൽകിയിട്ടും ഹാജരാകാൻ തയ്യാറായില്ല. പിന്നീട് നിരവധി തവണ സമൻസ് ലഭിക്കുമ്പോൾ മാത്രമാണ് ഒരു തവണയെങ്കിലും അന്വേഷണവുമായി സഹകരിച്ചിരുന്നുള്ളത്. ഇത്തരത്തിലുള്ള അനീഷ് ബാബു ഉയർത്തുന്ന അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങി എന്ന പരാതിയുമായി ബന്ധപ്പെട്ട് കണ്ടെത്താൻ ഇതുവരെ വിജിലൻസിന് കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിജിലൻസിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇ ഡി ഉദ്യോഗസ്ഥന്റെ പങ്കിന് യാതൊരു തെളിവുമില്ലാതെയാണ് വിജിലൻസ് ഇത്തരത്തിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന കാര്യമാണ് ഇ ഡി ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം അന്വേഷണം ആരംഭിച്ച് മൂന്നാഴ്ചയോളം പിന്നിട്ടിട്ട്, അല്ലെങ്കിൽ ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം മൂന്നാഴ്ച പിന്നിടുന്ന ഘട്ടത്തിൽ പോലും ഇ ഡി ഉദ്യോഗസ്ഥനെ ഒന്നാം പ്രതിയാക്കിയിട്ടുള്ള ഇ ഡി ഉദ്യോഗസ്ഥൻ ശേഖർ കുമാറിനെതിരെ നേരിട്ട് തെളിവുകൾ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന്, വിജിലൻസ് സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. സാധാരണ നിലയിൽ ഇതിലെ ഇടനിലക്കാരനായി പ്രവർത്തിച്ച വിൽസനും ഒപ്പം തന്നെ ശേഖർ കുമാറും തമ്മിൽ നേരിട്ട് ഒരിക്കൽ പോലും ഫോണിലോ മറ്റ്
ശരി ജിജീഷ്.